ഹായ്, ഹലോ, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളെ അനിയനൊരാഗ്രഹം ദോഹ യാർഡ് ഒന്ന് കാണാം. അതായത് ഷിപ്പ് യാർഡ്, അത് ഷിപ്പ് പൊളിക്കുന്ന ആ സ്ഥലവും പഴയ ഷിപ്പുകളൊക്കെ നമ്മൾ പണ്ടൊരു എപ്പിസോഡ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. കുറേ പേർക്കൊക്കെ അറിയാം, കുവൈറ്റിലുള്ളവർക്കൊക്കെ അറിയാം. പിന്നെ എന്താ പറയുക, ഒരു വീണ്ടും വീണ്ടും കാണാനായിട്ടൊരു ആഗ്രഹം. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് എത്തിക്കുക എന്നാണ് നമ്മുടെ ഒരു ലക്ഷ്യം. മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് നമ്മൾ ഇനി മുമ്പോട്ട് പോകുന്നതാണ്. കാരണം കുറേ ദിവസം നമ്മൾ യൂട്യൂബിൽ എന്താ പറയുക സ്ലോ ആയിപ്പോയി. അതിന് കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ഡെയിലി ഡെയിലി നമ്മൾ വീഡിയോ ചെയ്യണതാണ്. അപ്പം നമുക്ക് കാണാം, പോണ വഴികളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഇപ്പം നമുക്കറിയാം, അവിടെ വേലിയേറ്റമാണോ വേലി ഇറക്കമാണോ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. കാരണം ചില ദിവസങ്ങളിൽ കടൽ കയറി കിടക്കും, ചില ദിവസങ്ങളിൽ കടൽ ഇറങ്ങി കിടക്കും. അപ്പോൾ സിറ്റുവേഷനോ ക്ലൈമറ്റോ കാര്യങ്ങളോ നമുക്കൊന്നും നമുക്ക് പറയാം പ്രവചിക്കാൻ പറ്റത്തൊന്നുമില്ല. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ടൊക്കെ കാണിച്ചു. സുഹൃത്തുക്കളെ, കടൽ ഇറങ്ങി കിടക്കുകയാണ്. ഒരു 4 മണി 5 മണിയാകുമ്പോൾ ഈ കടലിലുള്ള വെള്ളങ്ങളൊക്കെ ഇങ്ങനെ കരയ്ക്ക് ഇങ്ങോട്ട് കയറും. കാണിച്ചു തരാം, നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. ഈ ഇവിടെ ഈ വരണ സമയത്ത് എന്താ പറയുക, ഒരുപാട് തെരുവ് നായ്ക്കളുടെ ശല്യങ്ങളുണ്ട്. അതായത് ഇവർ ഈ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ വളർത്തുന്നതാണ്. അപ്പോൾ ഇവിടെ വരണവരൊന്ന് സൂക്ഷിക്കുക. പിന്നെ മാക്സിമം ഞാൻ ആദ്യമേ ഒരു കാര്യം പറയും, ഇത് വന്നിട്ട് ഇവിടെ ചവറൊന്നും ഇടാതിരിക്കുക. കാരണം കടലിലെ കുപ്പി വേസ്റ്റ് ഇതൊക്കെ ഇട്ടേക്കുന്നത് ഒന്നും ചെയ്യാതിരിക്കുക. ഇവിടെ ഒരുപാട് ശംഖും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശംഖ്, പിന്നെ ഒരുപാട് വെറൈറ്റി കല്ലുകൾ, പല തരം കല്ലുകൾ, എന്താ പറയുക, വെള്ളാരം കല്ല് പോലത്തെ കല്ലുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. സുഹൃത്തുക്കളെ, ഒരുപാട് തരം ശംഖ് ഉണ്ട്. അതായത് നമ്മൾ കണ്ടിട്ടില്ലാത്ത പല പല മോഡൽ കളറുള്ള ശംഖുകൾ നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും. ചിപ്പി, അതുപോലെ തന്നെ കടൽപ്പുറ്റുകൾ, ഇഷ്ടം പോലെ കടൽപ്പുറ്റുകളുണ്ട് ഇവിടെ. നമുക്ക് കാണാം, നമുക്ക് കാണിച്ചു. അതുപോലെ തന്നെ കല്ലുകൾ നമ്മൾ വിചാരിക്കും പോലത്തെ കല്ലുകളല്ല, നല്ല എന്താ പറയാ, ഇത് കണ്ടില്ലേ, ഒരുപാട് തരം നല്ല നല്ല കല്ലുകളെല്ലാം കൂടെ അടങ്ങി കൂടിയിരിക്കുന്നതാണ്. ഇതിനകത്ത് കണ്ടില്ലേ, ചുവപ്പുണ്ട്, വെള്ളയുണ്ട്, പച്ച, പിന്നെ കറുപ്പ്. കണ്ടില്ലേ, ഇത് കല്ല, ഇത് അടിഭാഗത്തുള്ള ഒരു കല്ല് കണ്ടേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിനകത്ത് ശംഖ് കാണിച്ചിട്ട് അടുത്തോണ്ട് കാണിച്ചു. ഇതിനകത്ത് കണ്ടില്ലേ ശംഖ് കണ്ടോ, കറുത്ത ശംഖ്, കുഞ്ഞു കുഞ്ഞു ശംഖുകൾ. ഇതൊരു കല്ലാണ്. ഈ ഒരു കല്ലിൽ തന്നെ എന്തുമാത്രം കളർ നോക്കിയേ. അതുപോലെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട്, അതായത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിപ്പം ഇത് ചെളി പോലെ കിടക്കണ കണ്ടില്ലേ? ഇതൊക്കെ ഇനിയിപ്പം കടലിങ്ങോട്ട് ഇനി ഉൾവലിയും. സുഹൃത്തുക്കളതാ ശംഖുകളുടെ ആവാസ കേന്ദ്രം കണ്ടില്ലേ? കണ്ട മൊത്തം അടുത്തൊരു ഇത് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. മൊത്തം ശംഖുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു ശംഖുകൾ. അത് അനങ്ങുന്നത് കണ്ടോ? എല്ലാം മുട്ട, ഇതൊക്കെ മുട്ടയിട്ടിരിക്കുക. ചെറിയ ആ ഒരു ഇതിൽ കാണിച്ചു കൊടു. പിന്നെ ഞാൻ പറഞ്ഞ കല്ലുകൾ കണ്ട, ഇതുപോലുള്ള കല്ലുകളാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് കല്ലുകളുണ്ട് ഇവിടെ, ഒരുപാട് കല്ലുകൾ. ഇതൊക്കെ എന്താ പറയുക, ഒരു രസമാണ് കാണാൻ. അപ്പോൾ നമുക്കിനി അടുത്ത ഷിപ്പിൻ്റെ അടുത്തോട്ടൊന്ന് പോവാം. ഓക്കെ സുഹൃത്തുക്കളെ, ഇത് S24 അൾട്രയിൽ നമ്മൾ എടുക്കുന്ന വീഡിയോസാണ്. കപ്പൽ മറിഞ്ഞു കിടക്കണ കണ്ടോ? മറിഞ്ഞു കിടക്കണല്ല, മറിച്ചിട്ടിരിക്കുന്നത് പൊളിക്കാനുള്ളതാട്ടോ. നമുക്ക് ഇതിൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. ഈ ദോഹ പോർട്ടിൽ നമ്മളിപ്പോൾ ഒരു ഇടവഴി കൂടെയാണ് വന്നത്. ഇനിയൊരു മെയിൻ സ്ഥലമുണ്ട്, അതായത് ടൂറിസ്റ്റ് പോലെ. അതായത് ടൂറിസ്റ്റ് എന്ന് പറയുമ്പം ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയൊരു സംഭവമുണ്ട്, കാണിച്ചു തരാം. അവിടെയാണ് കപ്പലൊക്കെ നമുക്ക് കൂടുതൽ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, എഞ്ചിന്, മോട്ടർ ഇതൊക്കെ മറിച്ചെടുത്ത് വയ്ക്കാനുള്ളതൊക്കെ കമ്പനികളാണ്. അതൊക്കെ കണ്ടില്ലേ, അതൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഷിപ്പുകൾ, പഴയ ഷിപ്പുകളൊക്കെ പൊളിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടേക്കാണ്. എനിക്ക് തോന്നുന്നു ഒരു 100 വർഷത്തും പഴക്കമുള്ള ഷിപ്പുകളൊക്കെ ഇവിടെ കാണും, പൊളിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടിട്ടേക്ക്. അതായത് നമ്മൾ 2 ദിവസം മുമ്പേ നമ്മളൊരു വ്ളോഗ് കണ്ടു, നമ്മൾ സാൽമിയിൽ വണ്ടി പൊളിക്കുന്ന സ്ഥലം, അതുപോലെ ഷിപ്പ് പൊളിക്കുന്ന സ്ഥലം. അതാ ഇവിടെ ഒരു പള്ളിയുണ്ട്, ഒരു മുസ്ലിം പള്ളിയുണ്ട്. ദോഹ പോർട്ടിൻ്റെ ലാസ്റ്റ് എൻഡിൽ നമ്മൾ വന്നിരിക്കുകയാണ്. ഒരുപാട് ലോറികൾ അടുക്കിയിട്ടേക്കണ കേട്ടോ, ഒരുപാട് ലോറികൾ. എനിക്ക് തോന്നുന്നു ഈ ലോറി കണ്ടില്ലേ, ഹാഫ് ലോറികൾ ഇഷ്ടം പോലെ അടുക്കിയിട്ടേക്കാണ്. ലാസ്റ്റ് എൻഡ് വരെ നമ്മൾ ഇവിടെ എത്തിയിട്ട് ഫുള്ള് ലോറികളാണ് ലാസ്റ്റ് എൻഡ്. ഇവിടെ പ്രവേശനമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ. അതായത് നമ്മൾ ഈ വിഴിഞ്ഞത്തൊക്കെ പോകുമ്പോഴത്തെ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ ഇവിടെ. ഈ സൈഡ് നോക്കൂ, എന്താണെന്ന് അറിയില്ല സാധനം. ഇങ്ങനെ കപ്പലൊക്കെ മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി വെച്ചേക്കണമെന്നാണ് തോന്നുന്നത്.
സുഹൃത്തുക്കളെ, ആ ക്രെയിൻ കണ്ടില്ലേ? ഈ ഷിപ്പ് വലിച്ചെടുക്കാനായിട്ടുള്ള ക്രെയിനുകളാണ്. അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഫുള്ള് മണ്ണാണ്. കണ്ടില്ലേ പഴയ ഷിപ്പുകൾ, പഴയ ഷിപ്പുകളാണ് കണ്ടില്ലേ സുഹൃത്തുക്കളെ. ഇതെല്ലാം പൊളിക്കാൻ വേണ്ടിയിട്ടേക്കാ, എല്ലാം പൊളിക്കാൻ. ആ ക്രെയിൻ ഇതാണ്ട് കണ്ടില്ലേ, ക്രെയിൻ. ഇതിൽ വലിച്ച് കയറ്റാൻ വേണ്ടിയായിരിക്കും ഈ ക്രെയിനൊക്കെ ഇട്ടേക്കണത്. കണ്ടില്ലേ, നങ്കൂരം, നങ്കൂരമല്ല, അതിൻ്റെ മെയിൻ കൊളുത്ത് കണ്ടില്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാടുണ്ട് അവിടെയൊക്കെ ഷിപ്പുകളൊക്കെ പൊളിച്ചിട്ട് അങ്ങനെ കാണാം. നമ്മൾ പഴയ വീഡിയോയിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഫേസ്ബുക്ക് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.